മൂന്നാറിൽ വീണ്ടും കാറിൽ യുവാക്കളുടെ അപകടയാത്ര. മാട്ടുപ്പെട്ടി റോഡിലായിരുന്നു കാറിന്റെ ജനാലയിലിരുന്ന് യുവാവ് യാത്ര ചെയ്തത്. മൂന്നാർ മേഖലയിൽ തുടരെ തുടരെ ഇത്തരം നിയമലംഘനം നടക്കുന്ന സ്ഥിതിയാണുള്ളത്.
വീഡിയോ എടുക്കുന്നുണ്ടോ?
മൂന്നാറിൽ വിനോദസഞ്ചാരത്തിനെത്തുന്നവർ കാറിൽ അപകടകരമായി യാത്ര ചെയ്യുന്ന സംഭവം ആവർത്തിക്കുകയാണ്. യുവാവ് കാറിന്റെ ജനാലയിലിരുന്ന് അപകടകരമായി യാത്ര ചെയ്യുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്യുന്ന വീഡിയോ ഇന്നും പുറത്തുവന്നു. മാട്ടുപ്പെട്ടി റോഡിലൂടെയായിരുന്നു ഇത്തവണത്തെ അപകടയാത്ര.
വീഡിയോ എടുക്കുന്നുണ്ടോ?
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും സമാന രീതിയിൽ അപകടകരമായ യാത്രയുടെ ദൃശ്യങ്ങൾ പുറത്തുവരികയും മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അയൽ സംസ്ഥാന രജിസ്ട്രേഷനുള്ള വാഹനങ്ങളിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും സാഹസിക യാത്രകൾ നടന്നത്. എന്നാൽ ഇന്ന് പുറത്തുവന്ന വീഡിയോയിൽ കേരള രജിസ്ട്രേഷനുള്ള വാഹനത്തിലാണ് യുവാക്കൾ തിരക്കുള്ള റോഡിലൂടെ അപകടകരമായി യാത്ര ചെയ്തത്. പിന്നാലെ എത്തിയ വാഹനത്തിൽ യാത്ര ചെയ്തവരാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. തുടരെ തുടരെ നിയമലംഘനം നടക്കുന്നത് മോട്ടോർ വാഹന വകുപ്പിനും തലവേദനയാകുന്നുണ്ട്. News bureau, Adimali.